പൊതുമേഖലാ എണ്ണക്കമ്പനി ഓഹരികൾക്ക് ഇപ്പോൾ മികച്ച സാധ്യതകളാണുള്ളത്. ഇതിനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ കാരണം ഹയർ മാർക്കറ്റിംഗ് മാർജിനാണ്. പെട്രോൾ, ഡീസൽ വിൽക്കുമ്പോൾ എണ്ണക്കമ്പനികൾക്ക് കിട്ടുന്ന ലാഭമാണിത്. ഈ സാമ്പത്തിക വർഷം ആദ്യ ക്വാർട്ടറിൽ ഇത് റെക്കോർഡ് ഉയരത്തിലെത്തി. ലിറ്ററിന് ശരാശരി 3 രൂപ ഉണ്ടായിരുന്നത് 10 രൂപയിൽ അധികമായി വർദ്ധിച്ചു. 2 രൂപ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചിട്ടും ഈ ലാഭം നിലനിർത്താൻ കഴിഞ്ഞു. രണ്ടാമത്തെ കാരണം മികച്ച റിഫൈനറി യൂട്ടിലൈസേഷനാണ്. ഒരു എണ്ണക്കമ്പനിയുടെ ശുദ്ധീകരണശാലകളുടെ കാര്യക്ഷമതയാണിത്. BPCL കഴിഞ്ഞ 5 വർഷമായി ശരാശരി 106% യൂട്ടിലൈസേഷൻ രേഖപ്പെടുത്തി. ഇത് HPCL, IOCL എന്നിവയേക്കാൾ വളരെ കൂടുതലാണ്. മൂന്നാമത്തെ കാരണം, എണ്ണക്കമ്പനികൾക്ക് 2024-25 സാമ്പത്തിക വർഷം വരെയുണ്ടായ LPG വിൽപ്പനയിലെ നഷ്ടങ്ങൾ നികത്തുന്നതിനായി 30,000 കോടി രൂപ നഷ്ടപരിഹാരം സർക്കാർ അനുവദിച്ചു.